ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചു. കാർ ലൈസൻസിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനം പാടില്ല. വാഹനം പാർക്ക് ചെയ്യാനുള്ള പരിശോധനയും കൊണ്ടുവന്നു. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം നിർബന്ധമാക്കി. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനുള്ള ടെസ്റ്റിന് പരിഷ്കരിച്ച നിയമങ്ങൾ എന്തൊക്കെയാണ്?
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. മാറ്റങ്ങൾ മെയ് 1 മുതലാണ് പ്രാബല്യത്തിൽ വരിക. പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടവരുടെ എണ്ണം 30ആയി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കണം തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് ഈ പരിഷ്കരിച്ച ടെസ്റ്റിനുള്ളത്. കാൽപാദം കൊണ്ട് ഗിയർ പ്രവർത്തിക്കുന്ന 95 cc-ക്ക് മുകളിലുള്ള ഇരുചക്ര വാഹനത്തിൽ ടെസ്റ്റ് നടത്തണം. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കാറിൽ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പരിശീലനം കൊടുക്കരുത്. ഓട്ടോമാറ്റിക് ഗിയർ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തരുത്. അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ ഗ്രൗണ്ട് ടെസ്റ്റ് പരിഷ്കരിച്ചിട്ടുണ്ട്. ലേണർ ടെസ്റ്റും സമാന്തരമായി നിജപ്പെടുത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഡ്രൈവിംഗ് പരിശീലകർ കോഴ്സ് പാസ്സായവരായിരിക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന LMV വിഭാഗത്തിലെ വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ VLDD ഘടിപ്പിക്കണം എന്നുള്ളതും ഈ ഒരു ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ളതാണ്, പരിഷ്കരിച്ചുകൊണ്ടുള്ളതാണ് ഉത്തരവ്. ലക്ഷ്മി.
യെസ്.